ഹലോ ഹായ്, ഞാൻ Khalid OC. Khalid talkie എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് ഓഫീസ് രേഖകൾ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചുരുക്കത്തിൽ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. അതായത് നമുക്ക് ഭൂമി തരം മാറ്റുക, അതേപോലെ തന്നെ വില്ലേജിൽ നിന്നും ലഭിക്കുന്ന പട്ടയം എങ്ങനെ ലഭിക്കാം, അതുപോലെ വൈകിപ്പോയ നികുതി എങ്ങനെ തിരിച്ചടയ്ക്കാം, സ്ഥലത്തിൻ്റെ നികുതികളൊക്കെ വൈകിപ്പോയാൽ നമ്മുടെ അതാത് വില്ലേജ് ഓഫീസുകളിൽ അപേക്ഷ സ്വീകരിക്കുകയില്ല. അത് താലൂക്ക് ഓഫീസ് വഴിയാണ് അത് നികുതി അടിച്ച് അതിൻ്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക. അപ്പോൾ ആ സർവീസും അതിൻ്റെ കൂടെ ration card, Aadhaar card, PAN card, passport തുടങ്ങിയ, അതുപോലെ ബർത്ത് സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭിക്കാം, പേര് എങ്ങനെ മാറ്റാം, ബർത്ത് സർട്ടിഫിക്കറ്റിലെ പേര് തെറ്റിപ്പോയ പേരുകളെങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള എല്ലാവിധ സർവീസുകളും ചെയ്തു തരാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെയായി എൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുള്ളവർ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വളരെ ഭംഗിയോടുകൂടി അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ തയ്യാറാണ്. അതായത് ജോലി തിരക്കുകൾ കാരണം ചില ആളുകൾക്കൊന്നും ഓഫീസിൽ പോവാനോ കടലാസുകൾ റെഡിയാക്കാനോ കഴിയാത്തവരുണ്ടാവാം. അത്തരക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയം പറഞ്ഞു വരുന്നത്. അത്തരക്കാരുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീടുകളിലെത്തി നിങ്ങളുടെ ഡോക്യുമെൻ്റ് കളക്ട് ചെയ്ത് അത് വളരെ കൃത്യതയോടെ അത് ശരിയാക്കി നിങ്ങളെ ഏൽപ്പിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവിധ ഓഫീസ് സർവീസുകളും ഇതിൽ പെടുന്നതാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പെടാത്തതുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്ത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ മതി. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. അതുപോലെ തന്നെ ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള സർട്ടിഫിക്കറ്റും അവർക്ക് എവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും, ബസ്സിൻ്റെ പാസ് എവിടുന്ന് കിട്ടും, KSRTC pass എങ്ങനെ ഉണ്ടാക്കാം, അവരുടെ പെൻഷൻ്റെ കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ഭിന്നശേഷി ആളുകൾക്ക് വേണ്ടപ്പെട്ട എല്ലാവിധ സർവീസുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ പറഞ്ഞ എന്ത് സർവീസിനും നിങ്ങൾക്ക് ആവശ്യമുള്ളവരും അതുപോലെ തന്നെ സംശയങ്ങളുണ്ടെങ്കിലും, അതായത് നിങ്ങളുടെ സർവീസ് പരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങളെന്നെ ബന്ധപ്പെടണം. ബന്ധപ്പെട്ടിട്ട് ഫോൺ വഴി ബന്ധപ്പെട്ടിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് വഴി നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തിരിച്ച് വാട്സാപ്പിലൂടെ അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയിക്കും. അപ്പോൾ thank you.